കെ കെ നായർ മാഷെപ്പറ്റി ഓർക്കുമ്പോൾ കുറേ കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ ഈ വടകരയിൽ നിന്ന് ആദ്യമായി പടന്ന ഹൈസ്കൂൾ അധ്യാപകനായി വന്ന കാലഘട്ടത്തിൽ ലൈബ്രറി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു തുടക്കമുണ്ടായിരുന്നു. അന്ന് ഇന്നത്തെ പോലെയല്ല ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ. യാത്രാ സൗകര്യങ്ങളും മറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ അന്ന് കെ കെ നായർ മാഷും കോരം മാഷൊക്കെ ആയിരുന്നു ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ. ആ രീതിയിലാണ് കെ കെ നായർ മാഷുമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ആ പ്രവർത്തനത്തിൽ തീർച്ചയായും നമുക്ക് കാണാൻ കഴിയുന്നത് വലിയ ത്യാഗിയായ ഒരു പ്രവർത്തകനെയാണ്. നമ്മൾ ഇപ്പോൾ പഴയ വായനശാലകളിൽ പോയി നോക്കിയാൽ അവിടുത്തെ വിസിറ്റിംഗ് ബുക്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ആ പഴയ കാലത്ത് കെ കെ നായർ എഴുതി, കെ കെ നായർ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ നേരിട്ട് ഞങ്ങളുടെ സംഭാഷണത്തിലൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വെള്ളരിക്കുണ്ട് മലയോര ഗ്രാമങ്ങളിലൊക്കെ പോയിട്ട് വായനശാല പരിശോധിച്ച് എന്നിട്ട് രാത്രി അവിടെ കിടന്ന് പിറ്റേന്ന് രാവിലെ എണീച്ച് വരുന്നത്. അങ്ങനെയുള്ള ഒരു ത്യാഗത്തിൻ്റെ ഒരു കാലം എങ്ങനെയാണ് കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തെ ഈ രീതിയിൽ വളർത്തി എന്നതിൻ്റെ ഏറ്റവും നല്ല മാതൃക എന്ന് പറയുന്നത് PN പണിക്കരെക്കുറിച്ചൊക്കെ പറയുന്നത് പോലെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ജില്ലയിൽ കെ കെ നായരാണ്. ഒരു പ്രതിഫലവുമില്ലാതെ ആ രീതിയിൽ ഗ്രന്ഥശാലയെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഒരാളായിരുന്നു കെ കെ നായർ മാഷെന്നാണ്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, ആ രീതിയിലുള്ള ബന്ധങ്ങൾ കുറേ കാലത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം കിനാത്തിൽ താമസമാക്കുന്ന, ഇവിടുന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം കിനാത്തിൽ ഇന്നുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം താമസമാക്കുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ട് നേരിട്ട് പരിചയപ്പെടാൻ കഴിയുന്നു. അദ്ദേഹത്തിൻ്റെ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോഴാണ് ഈ വലിയ ഒരു അറിവുള്ള ഒരു പണ്ഡിതനായിരുന്നു, അതുപോലെ കഴിവുള്ള ഒരാളായിരുന്നു എന്നൊക്കെ മനസ്സിലാകുന്നത്. പക്ഷേ ആ കാലഘട്ടമാകുമ്പോൾക്ക് കെ കെ നായർ ഇവിടെ നീലേശ്വരം ഭാഗത്ത് നിന്ന് നിറഞ്ഞു നിന്നിരുന്ന അദ്ദേഹം പിന്നീട് ഒരു ഒതുങ്ങിക്കൂടലായിട്ട് അവിടെ മാറിപ്പോയി എന്നുള്ളത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ആ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം ആ കിനാത്തിലുള്ള താമസം തീർച്ചയായും അത് അദ്ദേഹത്തെ ഒരു വല്ലാതെ ഒതുങ്ങിക്കൂടുന്നൊരവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, പ്രസംഗ പ്രത്യേക ഒരു ശൈലിയാണ്, വളരെ ആവേശത്തോടു കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, ഇതെല്ലാം തന്നെ അന്ന് വളരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഗതിയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിൻ്റെ, വലിയ പാണ്ഡിത്യത്തിൻ്റെ ചില ഉദാഹരണങ്ങളാണ്. അദ്ദേഹത്തിന് വലിയ സംഖ്യാശാസ്ത്രം, നമ്മളിന്ന് വിശ്വസിക്കുമെന്നറിയില്ല, ന്യൂമറോളജി എന്ന് പറയുന്ന വിഷയത്തിൽ അദ്ദേഹത്തിന് വലിയ പാണ്ഡിത്യമുണ്ടായിരുന്നു.
ന്യൂമറോളജി എന്നെ ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ നമ്മൾ തമാശയാക്കുമെന്ന് വിചാരിക്കും, പക്ഷേ തമാശയല്ല, അത് വളരെ കാര്യമായിട്ട് അദ്ദേഹം ചില സംഗതികൾ. അതുപോലെ ജാതക കാര്യത്തിൽ അദ്ദേഹം വലിയൊരു സംഗതി പറഞ്ഞത് നമുക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. എൻ്റെ മകളെ പ്രസവിച്ച സന്ദർഭത്തിൽ എന്നോട് ചോദിച്ചു, മകളുടെ ആ പ്രസവ സമയം, ഡേറ്റ് ഓഫ് ബർത്ത് എപ്പോഴാണ്? ഞാൻ ആ സമയം പറഞ്ഞു കൊടുത്തു മാഷക്ക്. മാഷത് പറഞ്ഞിട്ട് പിന്നീട് ഒരു ദിവസം എന്നെ കണ്ടപ്പോൾ എഴുതി വെച്ചു. മോളുടെ ഒരു ഹൊറോസ്കോപ്പ് പോലെ ചെറിയ കടലാസിൽ എഴുതി വെച്ചിട്ട് എനിക്ക് തന്നു. അതിൽ പറഞ്ഞിട്ടൊരു കാര്യം, ഈ കുട്ടിയുടെ ഒരു സഹോദരൻ ഇത്ര വർഷത്തിനിടയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഞാനത് വലിയ കാര്യമാക്കിയില്ല. പക്ഷേ വളരെ കൃത്യമായിട്ട് മാഷ് പറഞ്ഞ ആ കാലയളവ് 3 കൊല്ലം കഴിയുമ്പോൾ ഇപ്പോൾ എനിക്ക് അവൾക്ക് ഒരു സഹോദരനുണ്ടായി എന്നുള്ളതാണ് മാഷുടെ ആ പാണ്ഡിത്യത്തിൻ്റെ. നമ്മൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുക വേറെ പ്രശ്നം, ഹൊറോസ്കോപ്പിൻ്റെ ഒക്കെ കാര്യത്തിലും. പക്ഷേ മാഷുടെ ഒരു പ്രവചന അല്ലെങ്കിൽ ആ രീതിയിലുള്ള കണ്ടെത്തലിന് നിരീക്ഷണത്തിൻ്റെ വലിയൊരു മാതൃകയായിട്ട് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഏതെല്ലാം വിഷയത്തിൽ, അതുപോലെ സംസ്കൃതത്തിൽ, സാഹിത്യത്തിൽ, മലയാള ഭാഷയിൽ ഒക്കെ തന്നെ അദ്ദേഹത്തിന് അപാരമായ അറിവുള്ള ഒരാളായിരുന്നു കെ കെ നായർ മാഷ് എന്നുള്ളതാണ്. ഇങ്ങനെ ബഹുമുഖമായ ഒരു പ്രതിഭ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. അതുപോലെ തന്നെ നമ്മളിപ്പം ഗാന്ധിജിയുടെ 150-ാം ജന്മദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് നിൽക്കുന്നത്. ഗാന്ധിയൻ തോട്ട് എന്ന് പറയുന്നൊരു തോട്ടുണ്ടല്ലോ, അതാണ് ജീവിതത്തിലുടനീളം പുലർത്താൻ, അതിൽ വ്യത്യാസമില്ലാത്ത രീതിയിൽ ജീവിതത്തിലുടനീളം ഒരു ഗാന്ധിയൻ ചിന്ത തൻ്റെ പ്രവർത്തനത്തിലും തൻ്റെ ചിന്തയിലും ഒക്കെ തന്നെ പുലർത്താൻ കഴിഞ്ഞിട്ടുള്ള ലാളിത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും നന്മയുടെയും ഒരു പ്രതീകമായിരുന്നു കെ കെ നായർ മാഷ് എന്നാണ്.